Kasaragod ജില്ലാ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയുടെ ഭാഗമായി മടിക്കൈ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയതും നടപ്പാക്കുന്നതുമായ വിവിധ പദ്ധതികൾ വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ജില്ലയിൽ പുരസ്കാരങ്ങളുടെ പെരുമഴയാണ് പെയ്തിറങ്ങിയതെന്നും ഇത് അഭിമാനകരമാണെന്നും മന്ത്രി പറഞ്ഞു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Kasaragod ജില്ലാ പഞ്ചായത്ത് മടിക്കൈ ഗ്രാമപഞ്ചായത്തിന് അനുവദിച്ച ഷീജിം പദ്ധതിയുടെയും വയോജനങ്ങൾക്കും പാലിയേറ്റീവ് രോഗികൾക്കുമായി ഒരുക്കിയ ജെറിയാട്രിക് ഫുഡിന്റെയും ഉദ്ഘാടന കർമ്മവും ഇതോടൊപ്പം വനിതാ വ്യാവസായിക പരിശീലന കേന്ദ്രത്തിന്റെയും IIPD റോഡിന്റെയും ശിലാസ്ഥാപനവുമാണ് വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ ഒരേ ദിവസം ഒരേ വേദിയിൽ വെച്ച് നിർവഹിച്ചത്. കഴിഞ്ഞ 5 വർഷക്കാലയളവിനുള്ളിൽ ജില്ലയിൽ നിരവധി പുരസ്കാരങ്ങളുടെ പെരുമഴയാണ് പെയ്തിറങ്ങിയതെന്നത് അഭിമാനകരമാണെന്നും സ്ത്രീ ശാക്തീകരണത്തിനായി കുടുംബശ്രീ പദ്ധതിയുടെ അന്താരാഷ്ട്ര അംഗീകാരം കേരളത്തിന് അഭിമാനമാണെന്നും പറഞ്ഞ മന്ത്രി, സ്ത്രീകളുടെ ഉന്നമനത്തിനായി ജില്ലാതലത്തിൽ നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നതെന്നും വികസന കുതിപ്പുമായി കേരളം ഇനിയും മുന്നോട്ട് പോകുമെന്നും എ.കെ. ശശീന്ദ്രൻ കൂട്ടിച്ചേർത്തു.
അപ്പോൾ ഗവൺമെന്റിന്റെ പക്ഷം ദുരിതമനുഭവിക്കുകയും പ്രയാസമനുഭവിക്കുകയും ചെയ്യുന്ന ജനങ്ങളെ എങ്ങനെയാണ് സഹായിക്കാൻ കഴിയുക എന്നതാണ്. ആ പദ്ധതിയെക്കുറിച്ച് ചിലർ പറഞ്ഞത് അറിയാതെ പറഞ്ഞു പോയതാണ്, മനസ്സിലുള്ളതല്ല, സത്യം പുറത്തു വന്നു പോയതാണ്. എന്താ പറഞ്ഞത്? കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇത് തെരഞ്ഞെടുപ്പ് ബമ്പറാണ് എന്നാണ്. തെരഞ്ഞെടുപ്പ് തട്ടിപ്പ് എന്നല്ല പറഞ്ഞത്, തെരഞ്ഞെടുപ്പ് ബമ്പർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ അതിന്റെ അർത്ഥം? ജനങ്ങൾക്ക് ബമ്പർ അടിച്ചാൽ മതി, തെരഞ്ഞെടുപ്പാണോ അല്ലയോ എന്നുള്ള രണ്ടാമത്തെ കാര്യം. ബമ്പർ അടിച്ചത് ആരാണ്? ബമ്പർ അടിച്ചത് ജനങ്ങളല്ലേ, പാവപ്പെട്ട ജനങ്ങളാണ്. അതറിയാതെ പറഞ്ഞു പോയിരിക്കാൻ ഞാൻ വിചാരിക്കുന്നത്. ബമ്പർ അടിച്ചത് ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞത് ബമ്പറാണെന്ന് സമ്മതിക്കേണ്ടി വന്നു പ്രതിപക്ഷ നേതാവിന്. അതാണ് കേരളത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി എസ് ബിജു റിപ്പോർട്ട് അവതരിപ്പിച്ചു. കുടുംബശ്രീ DMC Ratheesh Kumar geriatric food ഉൽപ്പന്നമായ എൽഡ മന്ത്രിക്ക് കൈമാറി. സ്ഥിരം സമിതി അധ്യക്ഷരായ എം അബ്ദുൾ റഹ്മാൻ, രമാ പത്മനാഭൻ, ജില്ലാ വനിതാ ശിശു വികസന ഓഫീസർ ഹഫ്സത്ത്, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ സജിത് കുമാർ, കുടുംബശ്രീ ADMസിമാരായ സി.എച്ച്. ഇക്ബാൽ, ഹരിദാസ്, മടിക്കൈ പഞ്ചായത്ത് CDS chairperson Reena തുടങ്ങിയവർ സംബന്ധിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പ്രീത സ്വാഗതവും ADS secretary Rama Kakkat നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.